പട്ടാമ്പി താലൂക്ക് ലൈബ്രറി കൌൺസിലിന്റെ നേതൃത്വത്തിൽ കൂറ്റനാട് ബസ്സ്റ്റാൻഡ് പരിസരത്ത് എം ടി അനുസ്മരണം സംഘടിപ്പിച്ചു. Professor M M Narayanan master ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ലൈബ്രറി കൌൺസിൽ അംഗം എം കെ പ്രദീപ് അധ്യക്ഷനായി. ജില്ലാ library council president T K Narayanadas master, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വി കെ ചന്ദ്രൻ, പുകസ ജില്ലാ president professor C P Chitrabhanu, taluk library council president M V Mohanan master, ജില്ലാ ലൈബ്രറി കൌൺസിൽ അംഗം വി പി ഐദ്രു മാസ്റ്റർ തുടങ്ങിയവർ അനുസ്മരിച്ച് സംസാരിച്ചു.
ഗ്രന്ഥശാല പ്രവർത്തകർ എന്ന നിലയ്ക്ക് അത് വരാനിരിക്കുന്ന തലമുറയിലേക്ക് കൈമാറാൻ ബാധ്യതപ്പെട്ടവരുമാണ് നാം എന്ന കാര്യം ഓർക്കുക. എം ടി വാസുദേവൻ നായരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് ഏതാണ്ട് എല്ലാ അർത്ഥത്തിലും മനസ്സിലാക്കിയവരാണ് നാം എങ്കിലും അദ്ദേഹത്തിന്റെ സർഗജീവിതത്തിന്റെ സവിശേഷത എന്ത് എന്ന് കൂടുതൽ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനാവശ്യമായ വിധം നമ്മുടെ ഗ്രന്ഥശാലയുടെ പരിസരത്തെ അടക്കി വെക്കാൻ ബാധ്യതപ്പെട്ടവരാണ് നാം എന്ന കാര്യവും ഓർക്കുക. മരിച്ചുപോയ ഒരു എഴുത്തുകാരനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ നല്ല വാക്കുകൾ പറഞ്ഞ് അദ്ദേഹത്തിനൊന്നും കിട്ടാൻ പോകുന്നില്ല. മാത്രവുമല്ല, അത്തരത്തിലുള്ള സ്തുതികളല്ല, മറിച്ച് താൻ എത്രമാത്രം വായിക്കപ്പെട്ടു എന്നത് തന്നെയാണ് ഏതൊരു എഴുത്തുകാരന്റെയും മനസ്സിലുണ്ടാകുന്ന പരമപ്രധാനമായ ചിന്തകളിൽ പ്രധാനം.
ശ്രമിച്ച ആളാണ് അദ്ദേഹം. കോൺഷ്യസ് ആയിട്ട് പുരോഗമന സാഹിത്യത്തിന്റെ പ്രതിസന്ധിയിൽ നിന്ന് അതിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി കഥ എഴുതിയെന്നല്ല ഞാൻ പറഞ്ഞു. ആ കാലം ഈ പറഞ്ഞ അതിന്റെ ഒരു പുതിയ മാ- മാറി വന്ന സെൻസിബിലിറ്റി ഉൾക്കൊള്ളാൻ എന്തുകൊണ്ടാണ് പുരോഗമന സാഹിത്യത്തിലെ പ്രസിദ്ധമായ പല കൃതികളും ആ, ആ രീതിയിൽ പിൽക്കാലത്ത് നമ്മൾ ആരും വായിക്കാതെയും വിചാരണ ചെയ്യപ്പെടാതെയും ചർച്ച ചെയ്യപ്പെടാതെയും പോയത് എന്നുള്ളതിന്റെ കൂടി ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ ഇതിലൊരു ആ ഒരു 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 ഗ്യാപ്പ് നികത്താൻ ഏഹ്, ശ്രമിക്കുകയാണ് എം ടി ചെയ്തത് എന്ന് അദ്ദേഹത്തിന്റെ ഈ മരണാനന്തരം നടക്കുന്ന ഈ അനുസ്മരണ വേളയിൽ അദ്ദേഹത്തിന്റെ സമ്പന്നമായ സാഹിത്യ ജീവിതത്തിലേക്ക്, കേരള മലയാള സാഹിത്യ ചരിത്രത്തിലേക്കും ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.